ഹായ് ഫ്രണ്ട്സ്, Achuz ഇലക്ട്രിക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് ക്യാമറകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്ന അണ്ടർഗ്രൗണ്ട് കേബിളിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. അപ്പോൾ ഇത് ഫിനോലെക്സ് എന്ന കമ്പനിയുടെ Cat6 ടൈപ്പിൽപ്പെട്ട UG കേബിളാണിത്. നിലവിലെ ക്യാമറകൾക്ക് വേണ്ടി നമ്മളിപ്പോൾ Cat6 കേബിളുകളാണ് ഉപയോഗിക്കാറുള്ളത്. ഇതിന് മുന്നേ നമ്മൾ 3+1 കേബിൾ ഉപയോഗിക്കാറുണ്ടായിരുന്നു. പക്ഷേ നിലവിൽ IP camera അതുപോലെ എല്ലാ ക്യാമറകളും യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ Cat6 cable പിന്നീട് ക്യാമറയ്ക്ക് വേണ്ടി ഉപയോഗിക്കാൻ തുടങ്ങിയത്. അതുപോലെ ഔട്ട്സൈഡ് വരുന്ന ക്യാമറകൾക്കും നമ്മൾ സാധാ ടൈപ്പ് Cat6 കേബിളാണ് ഉപയോഗിച്ചിരുന്നത്. അതിപ്പോൾ നമ്മൾ ചേഞ്ചാക്കി അത് UG കേബിളാക്കി മാറ്റിയിട്ടുണ്ട്. സാധാ Cat6-നെ അപേക്ഷിച്ച് ഇതിന് 2-3 ലെയർ കോട്ടിങ്ങുകൾ വരുന്നുണ്ട്. അതിലെ ഫസ്റ്റ് ആയിട്ടുള്ള കോട്ടിങ് ഇൻസുലേഷൻ്റെ നല്ല ഹാർഡായിട്ടുള്ള ഇൻസുലേഷനാണ് വരുന്നത്. അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു അലുമിനിയത്തിൻ്റെ ഒരു കോട്ടിങ് വരുന്നുണ്ട്. അതിനുശേഷമാണ് നമ്മൾ Cat6 വരുന്നത്. അതുകൊണ്ട് തന്നെ ഇതിന് ഇനി മറ്റ് പൈപ്പിങ്ങിൻ്റെയോ ഒന്നും തന്നെ ആവശ്യമില്ല. ഇത് ഡയറക്റ്റ് മണ്ണിലൂടെ ചാല് കയറിയിട്ട് ഡയറക്റ്റ് മണ്ണിലൂടെ നമുക്ക് ലൈൻ വലിക്കാവുന്നതാണ്. ഇത് നല്ല ഹാർഡായിട്ടുള്ള മെറ്റീരിയൽ ആയതുകൊണ്ട് തന്നെ ഉറുമ്പ് തിന്നോ അതുപോലെ തന്നെ മറ്റു നാശങ്ങളോ സംഭവിക്കുമോ തന്നെ പേടി വേണ്ട. നമ്മൾ സ്ഥിരമായിട്ട് ഇപ്പോൾ ഇതാണ് ഉപയോഗിക്കാറുള്ളത്. അപ്പോൾ ഔട്ട്സൈഡ് ക്യാമറകൾക്ക് നിങ്ങളും ഇത്തരത്തിലുള്ള UG Cat6കൾ ഉപയോഗിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയിലുമായി കാണാം. Okay, bye, thank you.